അനിൽ അക്കര കൂടി ചേരുന്നുണ്ട് നമുക്കൊപ്പം. ശ്രീ അനിൽ അക്കര, യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് 2023 പോലീസുകാർ ഇമ്മട്ടിൽ അടിക്കുന്നത്. അദ്ദേഹം മദ്യപിച്ചു എന്ന് ആരോപിച്ചാണ് ഇങ്ങനെ അടിക്കുന്നത്. പക്ഷേ മദ്യപിച്ചെങ്കിൽ പോലും ഇങ്ങനെ പോലീസുകാർ പെരുമാറാൻ പാടില്ല എന്നത് ഒരു വസ്തുതയായി നിലനിൽക്കുകയാണ്. അപ്പോഴാണ് ഈ യുവാവിന് ഇമ്മട്ടിൽ ഒരു ആക്രമണം പോലീസിന്റെ ഭാഗത്തു നിന്ന് നേരിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് അനുകൂലമായൊരു കോടതി ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. എന്താണ് ഇതിൽ പ്രതികരിക്കാനുള്ളത്?
ചുവന്നൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സുജിത്തിനെയാണ് പോലീസ് അനാവശ്യമായി അന്ന് കസ്റ്റഡിയിലെടുക്കുകയും അവനെ മർദ്ദിക്കുകയും ചെയ്തത്. നമ്മുടെ നാട്ടില് പോലീസിന് എന്തും ചെയ്യാമെന്ന് ചെയ്യുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായിട്ടാണ് ഇതിനെ കാണുന്നത്. പക്ഷെ അനാവശ്യമായി മർദ്ദിക്കുകയും വലിയ രീതിയിൽ കർണപടം അടിച്ചു പൊട്ടുകയൊക്കെ ചെയ്തൊരു വിഷയമാണ്. അപ്പൊ അതിനെതിരായി നിയമപരമായി സുജിത്തും സുജിത്തിന്റെ സഹപ്രവർത്തകരും നിയമപരമായ നടപടി നേരിടാൻ തീരുമാനിച്ചു. അതിലേറ്റവും പ്രധാനമായും CCTV ദൃശ്യങ്ങൾ ലഭ്യമാകണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള അപേക്ഷയാണ് കൊടുത്തത്. പക്ഷെ അത് കൊടുക്കാതിരിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ പോലീസും ഒരുമിച്ച് ശ്രമിക്കുകയുണ്ടായി. പക്ഷെ വിവരാവകാശ കമ്മീഷൻ അത് കൊടുക്കണം എന്ന നിലപാടിൽ ഉറച്ചു നിന്നു. വലിയ നിയമപരമായ പോരാട്ടം നടത്തിയാണ് സുജിത്തിനും സഹപ്രവർത്തകർക്കും അത് ലഭിച്ചത്. നമ്മുടെ നാട്ടിലൊരു പ്രധാനപ്പെട്ട വിഷയം ഈ അഴിമതി നിരോധന നിയമവും അതുപോലെ തന്നെ വിവരാവകാശ നിയമവും ഒക്കെ രാജ്യത്തെ പൊതുപ്രവർത്തകരെ സംബന്ധിച്ചോളം രാജ്യത്തെ ഇത്തരത്തിലുള്ള നിയമസംഹിതകളുമൊക്കെ സുതാര്യമാകുന്നതിന് വേണ്ടിയുള്ള ഒരു തെളിവാണ്. അപ്പൊ അത് പ്രധാനമായും ഇന്ന് വിവരാവകാശ നിയമം തന്നെ അട്ടിമറിക്കുകയാണ്. അത് ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഈ വിവരാവകാശ നിയമത്തെ അട്ടിമറിച്ച് ഈ തെളിവുകൾ നൽകാതിരിക്കാൻ വേണ്ടി പോലീസും ഭരണകൂടമൊക്കെ ശ്രമിക്കുകയാണ്. അതിനെതിരായുള്ള വലിയ ചെറുത്തുനിൽപ്പാണ് സുജിത്തിന്റെ ഭാഗത്തുണ്ടായത്. ഇത് മാതൃകാപരമാണ്. കേരളത്തിലെ യുവാക്കൾക്കെല്ലാം ആവേശം നൽകുന്ന നടപടിയാണ്. ഇത്രയേറെ അടികിട്ടി അവശനായി കർണപടം തകർന്നിട്ട് പോലും നിയമപരമായി പോരാടി അന്തിമമായ വിജയം സുജിത്തിനുണ്ടായത് ഇത് പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഒരു മാതൃകാപരമായ വിജയമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
അനിൽ അക്കര, ഇത് 2023 സംഭവിച്ച കാര്യമാണ്. അതിൽ യൂത്ത് കോൺഗ്രസ് അന്ന് എന്തെങ്കിലും പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകുന്ന സ്ഥിതിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
ഞാൻ തന്നെ അവിടെ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കുന്നംകുളത്ത് പങ്കെടുത്തിട്ടുണ്ടല്ലോ. നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയും അതുപോലെ തന്നെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയൊക്കെ ഇതിന് ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ അതിനകത്തൊരു വിഷയം ഈ CCTV കിട്ടുക എന്നുള്ളതായിരുന്നു പ്രധാനമായും ഉണ്ടായിരുന്നത്.
ശരി,
അതിനവർ ചില ചില കാരണങ്ങൾ പറഞ്ഞു.
വളരെ നന്ദി അനിൽ അക്കര ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.